ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതിയും പോലെയാകരുത്. അവയുടെ ചമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു, അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകുകയില്ല. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ട് ഒൻപത് വാക്യങ്ങൾ. തൻ്റെ മക്കൾ അനുസരണത്തിൻ്റെ പാതയിലൂടെ സ്വതവേ തന്നെ ദൈവശബ്ദം കേട്ട് സന്തോഷപൂർവം പോകുവാനാണ് ദൈവത്തിന് ഏറെ ഇഷ്ടം. അങ്ങനെ സഞ്ചരിക്കുവാൻ കഴിയാത്തവർക്കാണ് നിർബന്ധപൂർവം കടിഞ്ഞാണിൻ്റെ പ്രയോഗം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കുതിരകളെ അടക്കി നിർത്തുവാനായിട്ടുള്ള അനന്തര നടപടിയായി കടിഞ്ഞാണുകൾ ശക്തമായി വലിക്കുകയും തദനന്തരം കുതിരകൾ വലിയ വെപ്പ വെപ്രാളങ്ങൾ കാണിക്കുകയും ഉച്ചത്തിൽ അലറുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മെ സ്വാധീനമാക്കുവാൻ ദൈവം പണിപ്പെടുകയും നമുക്കത് ഒരു ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം മുമ്പാകെ വിനയത്തോടും സമർപ്പണത്തോടും താഴ്മയോടും കൂടെ നാം ആശ്രയിക്കുകയും അവൻ്റെ തിരുഹിതം മനസ്സിലാക്കി അവനെ പൂർണ്ണമായും അനുസരിക്കുവാനുള്ള മനോഭാവം നമ്മിൽ സൃഷ്ടിക്കുകയും ചെയ്താൽ കടിഞ്ഞാണുപയോഗിച്ച് നമ്മെ നിയന്ത്രിക്കേണ്ട ആവശ്യകത ദൈവത്തിനുണ്ടാകുന്നില്ല. യോഗ്യമായ രീതിയിൽ തന്നെ നാം നടത്തപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പൂർണ്ണ മനസ്സോടെ അവനെ അനുസരിക്കുന്ന നല്ല മക്കളായി നമുക്ക് മാറാം. യേശു കർത്താവിൻ്റെ അമ്മ മറിയ പറയുന്ന വാചകം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ്. ഒത്തിരി ഒത്തിരി കേൾക്കുന്നതിനേക്കാൾ കേട്ടതനുസരിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പും ഉത്സാഹവുമാണ് നമ്മളുണ്ടാകേണ്ടത്. നമുക്കനുസരിക്കുവാനുള്ള നല്ല ഒരു മനസ്സുണ്ട് എങ്കിൽ ഹോശേയാവിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ ദൈവം നമ്മെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് നമ്മോട് ഹൃദ്യമായി സംസാരിക്കും. ദൈവാത്മാവിനാൽ മൃദുവായി നടത്തപ്പെടുവാൻ വിനയപൂർവം അവൻ്റെ ശബ്ദത്തിനായി നമുക്ക് ചെവികോർക്കാം. Have a blessed day.